വിഭാഗീയത രൂക്ഷമായ സിപിഎം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കും. കരുനാഗപ്പള്ളിയിൽ ഏരിയ സമ്മേളനം ഉണ്ടാകില്ല.
വിഭാഗീയത രൂക്ഷമായ സാഹചര്യത്തിലാണ് സി പി എമ്മിന്റെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്കു ശേഷമാണ് തീരുമാനം. ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കും.
കേരളത്തിലെ ഇരുന്നൂറ്റിയേഴ് ഏരിയ സമ്മേളനങ്ങളാണ് നടക്കേണ്ടത്. അതിലിവിടെ ഒരു സമ്മേളനം ഒഴിച്ച് ബാക്കി സമ്മേളനങ്ങളെല്ലാം ആദ്യം തന്നെ ജില്ലാ സമ്മേളനം നടക്കുന്ന ജില്ല എന്ന നിലയിൽ സമ്മേളനങ്ങളെല്ലാം ഏകണ്ഠമായ രീതിയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. വളരെ ആരോഗ്യകരമായ സമ്മേളനങ്ങളായിട്ടാണ് പതിനേഴ് ഏരിയ സമ്മേളനങ്ങളും കൊല്ലം ജില്ലയിൽ പൂർത്തിയാക്കിയത്. എന്നാൽ കരുനാഗപ്പള്ളി ഏരിയയിൽ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിത്രമാണ് ഉണ്ടായത്.
കുലശേഖരപുരത്തെ തമ്മിൽ തല്ല് പാർട്ടിക്ക് നാണക്കേടായെന്നാണ് വിലയിരുത്തൽ. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള കുലശേഖരപുരം നോർത്ത് ലോക്കൽ സമ്മേളനത്തിലെ തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ പ്രതിഷേധമാണ് തെരുവിലെത്തിയത്. സമ്മേളനത്തിൽ പുതുതായി അവതരിപ്പിച്ച പാനലിനെതിരെയും തെരഞ്ഞെടുക്കപ്പെട്ട സെക്രട്ടറിക്കെതിരെയും പ്രതിഷേധം ഉയർന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിട്ടത് സംഘർഷത്തിന് കാരണമായി. ഇതിനു പിന്നാലെ നേതാക്കൾക്കെതിരെ വിമർശനവുമായി സേവ് സി പി എം എന്ന പേരിൽ പോസ്റ്ററുകളും പതിച്ചു. ഇത് വിവാദമായതോടെ C P M Karunagappally area committee ഓഫീസിലേക്ക് ഒരു വിഭാഗം പ്രകടനം നടത്തി. സേവ് സി പി എം എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പ്രകടനം. പ്രതിഷേധത്തിൽ പങ്കെടുത്തവരിൽ വനിതകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. സമ്മേളനത്തിൽ പാനൽ അവതരിപ്പിച്ചതോടെ ഒരു വിഭാഗം പ്രതിഷേധവുമായി രംഗത്ത് എത്തുകയായിരുന്നു. പാനൽ അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു എതിർത്തവരുടെ നിലപാട്. മറ്റു ചിലരെ കൂടി ഉൾപ്പെടുത്തണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ഇത് അംഗീകരിക്കാൻ നേതൃത്വം തയ്യാറായില്ല. ഇതോടെയാണ് പ്രതിഷേധം ഉയർന്നത്. പ്രതിഷേധം തെരുവിലെത്തിയ സാഹചര്യത്തിലായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി പങ്കെടുത്ത അടിയന്തര ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കൊല്ലത്ത് വിളിച്ചു ചേർത്തത്.
തെറ്റായ ഒരു പ്രവണതയും പാർട്ടി വെച്ച് പൊറുപ്പിക്കുകയും ചെയ്യില്ല. തെറ്റ് തിരുത്തൽ പ്രക്രിയയിലൂടെയാണ് പാർട്ടി ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഉണ്ടായ ഈ പ്രശ്നങ്ങളെല്ലാം ഗൗരവപൂർവ്വം ചർച്ച ചെയ്ത് നിലവിലുള്ള കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ പുനഃസംഘടിപ്പിക്കണം എന്നിപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം.
സംസ്ഥാന സമ്മേളനം നടക്കുന്ന ജില്ലയാണ് എന്നുള്ളതുകൊണ്ട് തന്നെ കുലശേഖരപുരത്തെ പ്രശ്നങ്ങൾ പാർട്ടി ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. News bureau, Karunagappally.